നമസ്കാരം, ഞാൻ രാജേഷ് ആർ നായർ കഴുന്നിയിൽ ഒരു സമുദായ പ്രവർത്തകനാണ്. നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി സമുദായത്തിൻ്റെ സാമൂഹ്യ തുല്യനീതിയും അവസര സമത്വവും ലഭിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ നിലവിലും പ്രവർത്തിച്ചു കൊണ്ടുവരുന്നു. പ്രധാനമായും ഈ സമുദായങ്ങളെ പിന്നാക്ക വിഭാഗ പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്നതാണ് ഇന്നും ആവശ്യപ്പെട്ടു വരുന്നത്. സംവരണം എന്ന് കേൾക്കുമ്പോൾ കേരളത്തിൽ നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി സമുദായങ്ങളിലെ ചിലർക്കെങ്കിലും അത് വളരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഭൂരിപക്ഷം ജനങ്ങളും, ഈ സമുദായത്തിലെ ഭൂരിപക്ഷം ജന ജനങ്ങളും അവർക്ക് ആനുകൂല്യം കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ തന്നെയും സംവരണം പിന്നാക്ക പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുമ്പോൾ ഈ സമുദായത്തിലെ ചില ചിലർക്ക് അതൊരു വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. മുന്നാക്കം എന്ന് പറയുന്നതിനാണ് അവർ ഏറെ ആഗ്രഹിക്കുന്നത്. എന്നാൽ അക്കാര്യത്തിൽ ഒരു വ്യക്തതയാണ് എനിക്ക് ഞാൻ പറയണമെന്ന് ആഗ്രഹിക്കുന്നത്. പഴയ കാലഘട്ടത്തിലെ അയിത്തം, തീണ്ടൽ, തൊടിയിൽ, ജാതീയമായിട്ടുള്ള ചില വർഗീയതകൾ, വിഭാഗീയതകൾ, വേർതിരിവുകൾ ഒക്കെ ഏതോ ഒരു കാലഘട്ടത്തിൽ ആരംഭിച്ചു വന്നിട്ടുള്ളതാണ്. ഏത് തലമുറയിലാണ്, ഏത് കാലഘട്ടത്തിലാണ് അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളതെന്ന് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്നും കൃത്യമായിട്ടുള്ള അറിവുകളോ രേഖകളോ ഒന്നും തന്നെയില്ല. എന്നാൽ ഈ സമുദായങ്ങളെ മുന്നാക്കം എന്ന പേരിൽ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അവർക്ക് മേൽ മുന്നാക്ക എന്ന ഒരു മുന്നാക്ക സമുദായമാണ് എന്ന് ഒരു കള്ള ചാപ്പകുത്തൽ നടത്തിയിട്ടുള്ളത് ഏത് കാലഘട്ടം മുതലാണെന്നുള്ളതിനെ കുറിച്ച്, അത് ഏത് എന്ത് കാരണത്താലാണ്, അതിനടിസ്ഥാനമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് രേഖകൾ ഇന്ന് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള രേഖകൾ കണ്ടെത്താൻ കഴിഞ്ഞത് പ്രകാരമാണ് നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി സമുദായങ്ങളെ കേരളത്തിലെ സാമൂഹ്യ പിന്നാക്ക പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം വെള്ളയമ്പലത്ത് പ്രവർത്തിക്കുന്ന സാമൂഹ്യ പിന്നാക്ക കമ്മീഷനിൽ അപേക്ഷകളും നിവേദനങ്ങളും പരാതികളുമൊക്കെ കൊടുക്കുന്നതിനും അതനുസരിച്ച് കമ്മീഷൻ നടപടികൾ, അനന്തര നടപടികൾ പരിഗണിച്ചുകൊണ്ട് അനന്തര നടപടികളൊക്കെ എടുക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും ചിലർക്ക് മുന്നാക്ക എന്ന പേര് പറയണം എന്ന ഒരു ഒരു ഇതിൽ പിന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എന്നാൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായങ്ങളിലെ പിന്നാക്ക ജനങ്ങൾക്ക്, പിന്നാക്ക വിഭാഗ ജനങ്ങൾക്ക് സാമ്പത്തികമായും സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും മറ്റു തരത്തിലും പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗത്തിന് ആനുകൂല്യങ്ങളും സർക്കാർ ഉദ്യോഗങ്ങളിൽ, പി എസ് സി വഴിയുള്ള ഉദ്യോഗങ്ങളിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും സീറ്റുകൾ റിസർവ് ചെയ്യുന്നതും അതോടൊപ്പം ഈ സമുദായങ്ങളിൽ നിന്നുള്ള പൊതുരംഗത്ത് നിൽക്കുന്ന, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന പ്രവർത്തകർക്ക് നിയമസഭയിലേക്കും മറ്റ് ജനപ്രതിനിധി സഭകളിലേക്കും സീറ്റുകൾ അനുവദിക്കുന്നതിനും കാരണമാകുന്ന അല്ലെങ്കിൽ അതിന് സാധ്യതയുള്ള പിന്നാക്ക വിഭാഗ പട്ടികയിൽ, ഒ ബി സി പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതാണ് നിയമപരവും ഭരണഘടനാപരവുമായിട്ടുള്ള ഒരു അവകാശം. അക്കാര്യത്തിൽ നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന പിന്നാക്ക ജനവിഭാഗവും അത് ആഗ്രഹിക്കുന്നു എന്ന് എൻ്റെ പ്രവർത്തനത്തിൽ കഴിഞ്ഞ കാലഘട്ടത്തിലും ഇപ്പോഴുമുള്ള പ്രവർത്തനത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ പിന്തുണയും അനുഗ്രഹവും ഒക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നതിന് എനിക്ക് പ്രചോദനം എന്ന് പറഞ്ഞുകൊണ്ട് രാജേഷ് ആർ നായർ, തിരുവനന്തപുരം.